ഓക്കെ. അപ്പൊ പാണ്ഡ്യരാജവംശത്തിന്റെ തലസ്ഥാന നഗരിയാണ് ഉത്തരകോസമങ്കൈ. അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ ചുരുക്കി പറഞ്ഞത്. അപ്പൊ നമ്മൾ കാണുന്ന ഈ കുഞ്ഞു ഗ്രാമം, നമ്മൾ കടന്നു വന്ന ഈ വയല് വയലൊക്കെ ഉള്ളത് ഒരു കാലത്ത് കേരളം അടക്കമുള്ള ദക്ഷിണേന്ത്യ മുഴുവൻ ഭരിച്ചിരുന്ന ഒരു രാജവംശത്തിന്റെ തലസ്ഥാനമാണ് ഈ സ്ഥലം എന്നുള്ളത് ഒരു ഓർത്തു പോകണം. ഇനി ഇപ്പൊ ഇവിടെ നമ്മൾ പോണ പറഞ്ഞു, മണ്ഡോദരിയുടെ മുമ്പില് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടത് കണ്ടപ്പോ അതേപോലെ ആയിരം ഋഷിമാർ തപസ് ചെയ്തു. ആ ആയിരം ഋഷിമാർക്ക് അതുപോലെ കാണണമെന്ന് ആഗ്രഹിച്ചു. അവരുടെ മുമ്പിൽ ഭഗവാൻ അഗ്നിഗോളമായിട്ട് പ്രത്യക്ഷപ്പെട്ടു. അതിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരും അതിലേക്ക് ആ അഗ്നിയിലേക്ക് എടുത്ത് ചാടി മഹാദേവനിൽ വിലയം പ്രാപിച്ചു. ഒരാൾ മാത്രം ഒരാൾ മാത്രം ഈ വേദത്തെയും അറിവിനെയും ജ്ഞാനത്തെയും സംരക്ഷിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് ഒരാൾ മാത്രം ബാക്കി അവശേഷിച്ചു. അദ്ദേഹമാണ് അടുത്ത ജന്മത്തിൽ മാണിക്യവാചകർ എന്ന തമിഴ് ഭക്ത കവിയായത് വന്നത്. അറുപത്തിനാല് നായന്മാർ, കുറച്ചുകൂടി നല്ല സൈഡ് കൊടുത്തേ. അറുപത്തിനാല് നായന്മാർ എന്ന് പ്രശസ്തമായി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. തമിഴില് ശിവഭക്തന്മാര് അറുപത്തിനാല് നായന്മാരും വൈഷ്ണവ ഭക്തന്മാര് പന്ത്രണ്ട് ആൾവാർമാരുമാണുള്ളത്. ഇവിടെ ക്ഷേത്രത്തിൽ പോകുമ്പോ കാണാം അറുപത്തിനാല് നായന്മാരുടെ വിഗ്രഹം ഉണ്ടാക്കിയിട്ട് ക്ഷേത്രത്തിന് പുറത്തിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇവിടെ കാണാത്തവർക്ക് നാളെ രാമേശ്വരത്ത് പോയാലും കാണാം. തമിഴ്നാട്ടില്, അതുപോലെ കർണാടകയില്, ആന്ധ്രയില്, ശ്രീലങ്കയില് ഒരുവിധപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊക്കെ തന്നെ അതിന്റെ ശിവ പുറത്തായിട്ട്, ശിവക്ഷേത്രത്തിന് പുറത്തായിട്ട് ഈ അറുപത്തിനാല് നായന്മാരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അവരെ വിഗ്രഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ്. അപ്പൊ അതിലെ ഒരു പ്രധാനിയാണ് മാണിക്യവാചകർ എന്നാണ്. അപ്പൊ അദ്ദേഹം ഇവിടുന്ന് ആണ് പിന്നെ പ്രശസ്തനായത്. ചിദംബരത്താണ് അദ്ദേഹം ഭഗവാനിലേക്ക് ലയിച്ചത് പിന്നീട് അടുത്ത ജന്മത്തിൽ. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഇതൊക്കെ കഥയൊക്കെ എഴുതിയത്. മാണിക്യവാചകരുടെ തിരുവാചകം എന്ന കൃതി എഴുതിയത് അവിടെ വെച്ചിട്ടാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ രണ്ടാമത്തെ പ്രത്യേകത. അപ്പൊ ഇവിടെ ഭഗവാൻ മംഗളനാഥനായിട്ട് ശിവനായിട്ടും അതുപോലെ മംഗളാംബിക എന്ന പേരിൽ പാർവതി ദേവിയും ഇവിടെ ഉണ്ട്. ഇനി മറ്റൊരു വലിയ ഒരു പ്രത്യേകതയും കൂടി ഇവിടെ ഉണ്ട്. ഒരു നടരാജന്റെ വിഗ്രഹം ഉണ്ട് ഇവിടെ പുറകെ സൈഡില്. നമ്മൾ തൊഴുതകത്ത് കയറുമ്പോൾ റൈറ്റില് നടരാജസ്വാമിയുടെ വിഗ്രഹമുണ്ട്. അത് ഇതുപോലെ വളരെ പ്രത്യേകത ഉള്ളതാണ്, വളരെയധികം പ്രത്യേകത ഉള്ളതാണ്. എമറാൾഡ് മരതകം കൊണ്ടുണ്ടാക്കിയതാണ് ആ വിഗ്രഹം. ഏതാണ്ട് രണ്ട് മൂന്ന് അടി ഉയരമുള്ള വിഗ്രഹം മരതകക്കല്ല് കൊണ്ടുണ്ടാക്കിയതാണ്. മരതകക്കല്ല്. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ മരതകക്കല്ല് കാണില്ല, അത് പറഞ്ഞാല് അതേ വിഗ്രഹമാണ് നമ്മൾ കാണുക. പക്ഷെ അത് പൂർണ്ണമായിട്ടും ചന്ദനം കൊണ്ടും ഇലകളെ കൊണ്ടും ഒക്കെ പൊതിഞ്ഞ് എടുത്തു വെച്ചിരിക്കുകയാണ്. കൊല്ലത്തിൽ ഒരേ ഒരു ദിവസം മാത്രമേ അത് പുറത്ത് കാണുള്ളൂ. ബാക്കിയുള്ള ദിവസം മുഴുവൻ അതിങ്ങനെ പൊതിഞ്ഞു വെച്ച ദർഭപ്പുല്ലും ചന്ദനവും ഇലകളും ഒക്കെ വെച്ച് പൊതിഞ്ഞു വെച്ച രൂപത്തിലാണ് നമ്മൾ കാണുക. ഒറ്റ ഒരു ദിവസം മാത്രമേ അത് പുറത്ത് കാണിക്കുന്നുള്ളൂ. അത് ഡേറ്റ് ഓർമ്മയില്ല.
അതല്ലല്ലോ പ്രധാനം. നമ്മളേതായാലും ഇപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസമല്ല, അത് ഉറപ്പാണ്. ഇന്നത്തെ ദിവസമാണെങ്കിൽ ഇന്നത്തെ ദിവസമാണെങ്കിൽ നമ്മൾ ഈ വഴിക്കൊന്നും വണ്ടി ഇടില്ല, ഇവിടെ ആരും വരില്ല. അത് കാരണം ആലോചിച്ച് നോക്കണം, നമ്മള് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം നമ്മള് തിരക്കായിരിക്കില്ലേ. അപ്പൊ ആ ഒരു ദിവസം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ദിവസവും അത് പൊതിഞ്ഞു വെച്ചിരിക്കുക. നമ്മൾ പൊതിഞ്ഞ രൂപത്തിൽ നമ്മൾ കാണും, ആ രൂപത്തിൽ നമ്മൾ തൊഴുതിട്ട് വരും. ഓക്കെ, അതാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും കാണാനുള്ള സ്ഥലം. ആ അപ്പൊ നമ്മൾ തൊഴുതാൻ പോകുന്ന നേരെ ആ ഗേറ്റിലൂടെയാണ് കിടക്കേണ്ടത്. അടച്ചത്
ഹരഹര മഹാദേവ, ഹരഹര മഹാദേവ, ഹര ഹര മഹാദേവ.
പോവാം.
ഉത്തരകോശമാങ്കി ക്ഷേത്രത്തിന്റെ ഉൾഭാഗമാണ് നാം കാണുന്നത്. മനോഹരമായ ശിലയിൽ തീർത്ത തൂണുകൾ, അതിഭംഗിയാർന്ന കൊത്തുപണികളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതിവിശാലമായ ക്ഷേത്ര സമുച്ചയമാണ്. മുഴുവൻ കരിങ്കല്ലിൽ തീർത്ത കൊത്തുപണികളോടുകൂടിയ ക്ഷേത്രമാണ് ഉത്തരകോശമാങ്കി. മംഗളനാഥനായ ശിവനാണ് ഇതിനകത്തെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തായി തമിഴിലെ ശൈവന്മാരായ മഹാത്മാക്കളുടെ പ്രതിമകൾ വിഗ്രഹങ്ങളായിട്ടിവിടെ കാണാൻ സാധിക്കുന്നു. നമ്മളിനി അതാണ് കാണാൻ വേണ്ടി പോകുന്നത്.
माक्सिमम पच्चीस लोग हैं हमारा।
നമ ശിവായ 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 നമ ശിവായ. ശൈവന്മാരായ തമിഴിലെ പ്രധാനികളുടെ പേര് ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. അവരുടെ വിഗ്രഹവും അവരുടെ പേരും ഇവിടെ നമുക്ക് പ്രദർശിപ്പിച്ചതായിട്ട് കാണാം. നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.
നമ ശിവായ. ചോദിച്ചു വീഡിയോ. ഹര ഹര മഹാദേവ്. നമ ശിവായ നമ ശിവായ ഹര ഹര ശിവ നമ ശിവായ നമ ശിവായ നമ ശിവായ ഹര ഹര ശംഭോ.